നമസ്കാരം. പ്രണയം തെളിയിക്കാനായി കാമുകിയുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം വിഷം കഴിച്ച യുവാവ് മരിച്ചു. Chhattisgarh ഇലാണ് സംഭവമുണ്ടായത്. കൃഷ്ണകുമാറാണ് മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിലായ യുവാവിനെ വീട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സോനാരിയിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയുമായി കൃഷ്ണകുമാർ പ്രണയത്തിലായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന് അറിഞ്ഞ പെൺകുട്ടിയുടെ വീട്ടുകാർ യുവാവിനോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് പെൺകുട്ടിയുടെ വീട്ടിലെത്തിയപ്പോൾ അവളോട് പ്രണയമുണ്ടെങ്കിൽ വിഷം കഴിച്ച് ഇത് തെളിയിക്കാൻ ബന്ധുക്കൾ കൃഷ്ണകുമാറിനോട് പറഞ്ഞു. ഇവർ പറഞ്ഞതനുസരിച്ച് യുവാവ് പെൺകുട്ടിയുടെ വീട്ടുകാർ നൽകിയ വിഷം കഴിക്കുകയും പിന്നീട് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നീട് ഈ വിവരം സ്വന്തം വീട്ടുകാരെ അറിയിച്ചു. ഗുരുതരാവസ്ഥയിലായ ഇയാൾ ചികിത്സയിൽ കഴിയവേ മരിക്കുകയായിരുന്നു. യുവാവ് മരിച്ചതിനു പിന്നാലെ ഇയാളുടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.